സംസ്ഥാനത്തെ സർവകലാശാലകളുടെ ഭൂമിയിൽ ഭൂമാഫിയകൾ പിടിമുറുക്കുന്നു. കാലിക്കറ്റ് സർവകലാശാലയിലെ 42 ഏക്കർ ഭൂമി സ്വകാര്യ ഏജൻസിക്ക് നൽകാൻ കാലിക്കറ്റ് സിൻഡിക്കേറ്റ് അനുമതി നൽകി. സ്വകാര്യ ഏജൻസിക്ക് ഫുട്ബോൾ സ്റ്റേഡിയം നിർമ്മിക്കുന്നതിനു വേണ്ടിയാണ് ഭൂമി സൗജന്യമായി വിട്ടു നൽകുന്നത്. ഭൂമി കച്ചവടം സർക്കാരിന്റെയും സിൻഡിക്കേറ്റുകളുടെയും ഒത്താശയിലെന്നും ആരോപണമുണ്ട്.
വികസനത്തിന്റെ മറവിൽ സർവകലാശാലകളുടെ കോടിക്കണക്കിന് രൂപ വില വരുന്ന ഭൂമിയിൽ സർക്കാർ ഒത്താശയോടെ ഭൂമാഫിയകൾ പിടിമുറുക്കുകയാണ്. 400 കോടി രൂപ വില വരുന്ന കേരള സർവകലാശാലയുടെ 37 ഏക്കർ ഭൂമി ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം നിർമ്മിക്കുന്നതിന് സർക്കാർ ഗ്യാരണ്ടിയിൽ വിട്ടുകൊടുത്തതിന് സമാനമായി കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ ഭൂമി നൽകാനാണ് നീക്കം. നാഷണൽ ഹൈവേയോട് ചേർന്ന 42 ഏക്കർ ഭൂമി സ്വകാര്യ ഏജൻസിക്ക് ഫുട്ബോൾ സ്റ്റേഡിയം നിർമ്മിക്കാൻ സൗജന്യമായി വിട്ടു നൽകാനാണ് കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റിന്റെ തീരുമാനം. കായികമന്ത്രി വി അബ്ദുറഹ്മാന്റെ നിർദ്ദേശാനുസരണമാണ് സിൻഡിക്കേറ്റിന്റെ തീരുമാനമെന്നതാണ് ശ്രദ്ധേയം. ഏകദേശം 500 കോടി രൂപ വില വരുന്ന സർവകലാശാല ഭൂമിയാണ് സ്വകാര്യ ഏജൻസിക്ക് football stadium, swimming pool, shopping complex തുടങ്ങിയവ നിർമ്മിക്കുന്നതിന് വിട്ടുകൊടുക്കാൻ ധാരണയായിരിക്കുന്നത്. കേരള, കുസാറ്റ്, കണ്ണൂർ സർവകലാശാലകളോട് അനുബന്ധമായി സ്വകാര്യ ഏജൻസികളുടെ പങ്കാളിത്തത്തോടെ സയൻസ് പാർക്കുകൾ ആരംഭിക്കുന്നതിന് പിന്നിലും ഭൂമാഫിയകളുടെ സമ്മർദ്ദമുണ്ടെന്നാണ് ആക്ഷേപം. കേരള സർവകലാശാലയുടെ കാര്യവട്ടത്തെ 100 കോടി രൂപ വില വരുന്ന 10 ഏക്കർ ഭൂമി സയൻസ് പാർക്കിന് സൗജന്യമായി വിട്ടുകൊടുക്കാൻ കേരള സിൻഡിക്കേറ്റ് തീരുമാനിച്ചിട്ട് ഏറെ നാളായില്ലെന്നിരിക്കെയാണ് കാലിക്കറ്റ് സർവകലാശാലയുടെ ഭൂമി കച്ചവടം. ജനം, തിരുവനന്തപുരം.